കൊല്ലം വിസ്മയ കേസിൽ പ്രതി കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് ഇന്നത്തെ കുറ്റാന്വേഷണ വാർത്തകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നാണ്. അങ്ങനെ വിസ്മയ കേസിൽ പ്രതി കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് ഞെട്ടിപ്പിച്ചുവെന്നാണ് വിസ്മയയുടെ സഹോദരൻ വിജിത്ത് പറയുന്നത്. എല്ലാ തെളിവുകളും കണ്ടെത്തിയാണ് കിരൺകുമാറിനെ ശിക്ഷിച്ചത്. ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ആവശ്യവും കോടതി അംഗീകരിച്ചത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും വിധി പരിശോധിച്ച് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് വിജിത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. വിജിത്തിന്റെ ഈ പ്രതികരണം ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള വാർത്ത വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയാവുകയുണ്ടായി. എന്തായാലും വിസ്മയ കേസിൽ കിരൺകുമാറിന് ജാമ്യം അനുവദിച്ചിരിക്കുന്ന സുപ്രീം കോടതിയുടെ വിധി തന്നെ അത്ഭുതപ്പെടുത്തിയെന്നാണ് വിജിത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് നിലമേൽ സ്വദേശിയായിട്ടുള്ള വിസ്മയ ഭർത്താവിന്റെ വീട്ടിൽ ജീവനൊടുക്കിയ കേസിൽ ഭർത്താവായ കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കിരൺകുമാറിന്റെ ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്നും അതുകൊണ്ട് ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നും കാണിച്ച് കിരൺകുമാർ കേരള ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല എന്ന കാര്യം ഓർമ്മിക്കുക. ഈ ഒരു സാഹചര്യത്തിലാണ് ശിക്ഷാവിധി മരവിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹൈക്കോടതിയുടെ വിധി വരുന്നതുവരെയാണ് കിരണിന് ജാമ്യം അനുവദിച്ചത്. ഓർക്കുക, കൊല്ലം പോരുവഴിയിലെ ഭർത്തൃവീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിനായിരുന്നു വിസ്മയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനമായിട്ട് നൽകിയ കാറിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടും വാഗ്ദാനം ചെയ്ത സ്വർണം കിട്ടാത്തതുകൊണ്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വിസ്മയയെ പീഡിപ്പിച്ചു എന്നതായിരുന്നു കേസ്. വിസ്മയ മരിച്ച് പതിനൊന്ന് മാസവും രണ്ട് ദിവസവുമൊക്കെ പൂർത്തിയായപ്പോൾ നാലു മാസം നീണ്ട വിചാരണയ്ക്ക് ശേഷം കിരൺകുമാർ കുറ്റക്കാരനാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധി പറഞ്ഞിരുന്നു. അന്ന് പത്ത് വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. അഞ്ഞൂറ്റിയേഴ് പേജുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നത്. സ്ത്രീധന പീഡനം I P C മുന്നൂറ്റിനാല് ബി, ആത്മഹത്യാ പ്രേരണ മുന്നൂറ്റിയാറ്, ഗാർഹിക പീഡനം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾ കിരണിനെതിരെ തെളിഞ്ഞിരുന്നു. ഈ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന കിരണിന്റെ ആവശ്യമാണ് ഹൈ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ആ കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതിയുടെ വിധിയിൽ അസംതൃപ്തിയും അസന്തുഷ്ടിയും പ്രകടിപ്പിച്ചിരിക്കുകയാണ് വിസ്മയയുടെ സഹോദരൻ.